ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് എന്താണെന്ന് വിചാരിച്ചാൽ ഇല്ലം നിറ.
നിറ ഇല്ലം നിറ വല്ലം നിറ പത്തായ നിറ ഇല്ലം നിറ
ഇല്ലം നിറ എന്താ ഇല്ലം നിറ എന്താണ്? ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇല്ലം നിറ എന്താന്നുള്ളത് അറിയില്ല. അപ്പം അത് എനിക്കറിയാവുന്ന പോലെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അതിൽ ഞാൻ ഇല്ലം നിറ കാണിക്കുന്നുണ്ട്. അങ്ങ അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്.
ഇല്ലം നിറ വെല്ലം നിറ പത്തായ നിറ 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 നിറ വെല്ലം നിറ പത്തായ നിറ ഇല്ലം നിറ വെല്ലം നിറ പത്തായ നിറ ഇല്ലം നിറ വെല്ലം നിറ പത്തായ നിറ ഇല്ലം നിറ വെല്ലം നിറ പത്തായ നിറ നിറ ഇല്ലം നിറ വെല്ലം നിറ പത്തായ നിറ ഇല്ലം നിറ വെല്ലം നിറ.
ഇല്ലം നിറ ഇല്ലം നിറ സാധാരണയായിട്ടുണ്ടാവുക നമ്മുടെ കർക്കിടക വാവ് കഴിഞ്ഞിട്ടുള്ള പിറ്റത്തെ ഞായറാഴ്ചയാണ് അധികം ഇല്ലം നിറ ഉണ്ടാവാറ്. അതെന്താ വെച്ചാൽ ആ ദിവസമാകുമ്പോൾ വാവ് കഴിഞ്ഞ പിറ്റത്തെ ഞായറാഴ്ചയാകുമ്പോൾ നമുക്കൊന്നും ടൈം നോക്കുകയൊന്നും വേണ്ട. നേരെ മറിച്ച് പിന്നെ വേറെ ദിവസമാണെങ്കിൽ നമ്മളതിന് ടൈമൊക്കെ നോക്കണം, നല്ല നേരമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. മഹാലക്ഷ്മീനെ നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് അതിൻ്റെ പ്രധാനം ആയിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മളുടെ വീട് നിറയുക, വീട്ടിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവുക. അതേപോലെ പണ്ട് കാലത്ത് എന്താ വെച്ചാൽ ഇല്ലം നിറ വല്ലം നിറ പത്തായം നിറ എന്ന് പറയണതിൻ്റെ എന്താണെന്നുണ്ടെങ്കിൽ പിന്നെ വീട് നിറയുക. പണ്ടൊക്കെ കൊട്ടയാണല്ലോ ഉണ്ടാവല്, ആ കൊട്ട നിറയുക, പിന്നെ പത്തായം നിറയുക, അതൊക്കെയാണ് പറയുക. എല്ലാം നിറഞ്ഞിരിക്കണം എന്നാണ് പറയുക. എല്ലാറ്റിനും നമുക്ക് നെല്ലാണല്ലോ എല്ലാ അതിൻ്റെ അഭിവൃദ്ധി ഉള്ളത്. ഇപ്പം ഏതൊരു നല്ലൊരു ചടങ്ങ് നടക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ പറ നിറച്ച് വെച്ചിട്ടാണ് എല്ലാതിൻ്റെയും തുടക്കം വരുന്നത്. അപ്പം അത്രയും നല്ല ഒരു ഇതാണ്. അതാണ് നമ്മളതിനെ വിളക്ക് കൊളുത്തിയിട്ട് വേണം നമ്മളുടെ വീട്ടിലേക്ക്. അതോടുകൂടി നമുക്ക് ഈ ഒരു കൊല്ലം മുഴുവനെ നല്ല അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവുമെന്നാണ് പറയണത്. പണ്ടൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് പിന്നെ പാട ഞങ്ങൾക്ക് പാടം ഉണ്ടായിരുന്നു. പാടത്തുനിന്ന് കറ്റയായിട്ട് തലേ ദിവസം തന്നെ കറ്റ അവിടെ വെച്ചിട്ടുണ്ടാവും. അന്ന് രാവിലെ നിറയുടെ അന്ന് രാവിലെ പിന്നെ എൻ്റെ ആങ്ങളുണ്ട് രാജോട്ടൻ, രാജോട്ടനാണ് കറ്റയൊക്കെ എടുത്തിട്ട് അവിടുന്ന് തലയിൽ വെച്ചിട്ട് വരും. വന്ന് വരും വരുന്ന സമയത്ത് ഞാനിവിടുന്ന് വിളക്കൊക്കെ കത്തി വിളക്ക് നിലവിളക്ക് കൊളുത്തി ഇവിടുന്ന് അങ്ങോട്ടുള്ളിലേക്ക് കൊണ്ടുപോകും. അന്ന് ഞങ്ങൾ എങ്ങനെയാ ചെയ്യുക പിന്നെ അരിമാവൊക്കെ അണിയും കേട്ടോ. അരിമാവ് എന്താ വെച്ചെങ്കിൽ അരി അരിപ്പൊടി കലക്കിയിട്ട് അതിലൊരു അണിയാനായിട്ട് വേണ്ടിയിട്ട് നമ്മളൊരു കൊഴുത്ത ഒരു ഇല കൂട്ടിയിട്ട് ഒന്നങ്ങോട്ട് ആക്കും. മുറ്റത്ത് ഇങ്ങനെ മെഴുകി വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ നല്ല കറ്റയായിട്ടാണല്ലോ വരിക. അപ്പം ആ കറ്റ നമ്മൾ പിന്നെ മുറ്റത്ത് അവിടെ വെക്കും. എന്നിട്ട് മെഴുകിയിട്ടുണ്ടാവും. ചാണകം ആദ്യം മെഴുകും, അതിൻ്റെ ശേഷം നമ്മൾ അരിമാവ് മെഴുകും, അതിൻ്റെ ശേഷം നമ്മളൊരു ഇലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ ഈ കറ്റ വെക്കുക. എന്നിട്ട് അതിന്ന് നമ്മളെടുത്തിട്ട് അകത്ത് കൊണ്ടുപോയിട്ട് എങ്ങനെയാ വെച്ചെങ്കിൽ ചാണകത്തിൻ്റെ മേലെ പിന്നെ ആദ്യം നമ്മൾ ഈ അരിമാവ് കൊണ്ട് വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഓരോ കൈ ഇങ്ങനെ വെക്കും.
വാത എല്ലാ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ കൈ കൈ കൊണ്ട് ഇങ്ങനെ അരിമാവ് അണിയും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഒരു കുറച്ച് ചാണകം എടുത്തിട്ട് അത് ഒരു എന്താ പറയുക, ഇതിൻ്റെ ഓരോ അല്ലിയില്ലേ, ഈ നെല്ലിൻ്റെ കതിര് കതിരെടുത്തിട്ട് ആ വാതിലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെക്കും. അങ്ങനെയാണ് പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ വാതിലിൻ്റെ മേലെ മാത്രമല്ല നമ്മളിങ്ങനെ അണിയലിട്ടാ, വാതിലിൻ്റെ മേലെ കൈ കൈപ്പത്തി കൊണ്ട് ഇങ്ങനെ അണിയൽ കഴിഞ്ഞിട്ട് നമ്മൾ ഈ കതിരൊക്കെ തൂക്കില്ലേ, അതേപോലെ തന്നെ നമ്മൾ നമ്മളെ നെല്ലും അരിയൊക്കെ സൂക്ഷിക്കണ സ്ഥലം ഉണ്ടല്ലോ, നമ്മളെ പി പത്തായം, നെല്ലറ, അങ്ങനെയുള്ള എല്ലാ സാധനത്തിൻ്റെ മേലെയും നമ്മൾ ഇതേപോലെ തന്നെ കൈ കൊണ്ട് അരിമാവ് അണിഞ്ഞ് പിന്നെ നെല്ലൊക്കെ കതിര് നമ്മളിങ്ങനെ വെക്കും. അതൊക്കെയാണ് ചിട്ടകൾ. ഇപ്പോൾ നമ്മൾ ഇല്ലം നിറ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തട്ടകത്തെ ഭഗവതി ക്ഷേത്രമുണ്ട്, പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രം. അവിടെ നിന്ന് ഇല്ലം നിറയായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ അവിടെ പോയിട്ടാണ് പിന്നെ കതിരൊക്കെ കൊണ്ടുവന്നിട്ടാണ് നമ്മളുടെ വീട്ടിൽ നിന്ന് നിറച്ചിരിക്കണത്. ഇപ്പം നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. പണ്ടൊക്കെ നമ്മളുടെ വീട്ടിൽ തന്നെയാണ് അതൊക്കെ ചെയ്യാ ചെയ്യാറുള്ളത്. ഇനി നമ്മൾ ഈ പിന്നെ ഇല്ലം നിറ കഴിഞ്ഞിട്ടുള്ള ആ നെല്ലുണ്ടല്ലോ, ആ നെല്ല് നമ്മൾ പിന്നെ പുഴുങ്ങില്ല, ഉണങ്ങല്ലരിയാക്കി മാറ്റും. അതെങ്ങനെയാ വെച്ചാൽ പുഴുങ്ങാതെ നമ്മൾ ഉണക്കിയിട്ട് നെല്ല് അരിയാക്കി കൊണ്ടുവന്നിട്ട് അതെടുത്തിട്ടാണ് നമ്മൾ ഈ പുത്തരി പായസം ഉണ്ടാക്കും. ആ പുത്തരി പായസം അതാണ് നമ്മൾ ഈ കൊല്ലത്തെ ആദ്യമായിട്ട് അതാണ് പുത്തരി കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ കൊല്ലം പറഞ്ഞിട്ട് ആദ്യം നമ്മൾ ഈ പുത്തരിയാണ് ആദ്യം അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ കൊയ്ത് കൊടന്നിട്ടുള്ള അതുകൊണ്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ നെല്ലെടുത്തിട്ടാണ് നമ്മൾ പുത്തരി പായസം ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അമ്പലത്തിൽ നിറ കഴിഞ്ഞു, പിന്നെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇരുപത്തൊന്നാം തീയതിയാണ് അവിടെ പിന്നെ പുത്തിരി പായസം ഉള്ളത്. അന്ന് ഞാനൊക്കെ ഷീട്ടാക്കിയിട്ടുണ്ട്, അവിടെ പോയിട്ടൊക്കെ വാങ്ങി വരും. ഇപ്പം നമ്മൾ അങ്ങനെയാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മ അതേപോലെ നമ്മൾ കൊയ്ത് കൊടുന്നിട്ടുണ്ടാവില്ല, അതെടുത്തിട്ട് പായസം വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കും. അങ്ങനെയാണ് ചെയ്യാറ്. നെല്ലാണല്ലോ നമുക്ക് ഏറ്റവും അഭിവൃദ്ധിയായിട്ടുള്ളത്. നെല്ല് നമുക്ക് നല്ല ഐശ്വര്യവും എല്ലാതും ഉള്ളതാണ്. പണ്ട് കാലത്ത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നെല്ല് കൊടുത്തിട്ടാണ് നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങിയും കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പണ്ട് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് നെല്ലറയൊക്കെ ഉണ്ടായിരുന്നു. നെല്ലറയിലാണ് നെല്ലൊക്കെ ഇടുക. അതെങ്ങനെയാ വെച്ചാൽ ഇത്രയും വലിയ വലിപ്പമുണ്ട്, എനിക്കൊക്കെ അങ്ങനെ പൊങ്ങി കയറണം അതിൻ്റെ മേലേക്ക്. എന്നിട്ട് അതിൽ മുഴുവനും നെല്ല് നിറച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിന് ഓരോരോ ഇതുണ്ട് തുറക്കാനായിട്ട്, അതിങ്ങനെ എടുത്തിട്ട് ഓരോ ഭാഗം ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് വെക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മൾ അതിന്ന് നെല്ലെടുത്തിട്ട് നമ്മൾ പുഴുങ്ങിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ അരിയൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ മേലത്തെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിയിലത്തെ തുറന്നു അങ്ങനെ അങ്ങനെയായിട്ടാണ് രണ്ട് ഒരു മൂന്ന് ഇതുള്ള നെല്ലറ എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടൊക്കെ. അന്നൊക്കെ അങ്ങനെയായിരുന്നു, നെല്ലറയിലാണ് ഞങ്ങൾ നെല്ലൊക്കെ ഇട്ടിരുന്നത്. പിന്നെ നെല്ല് എന്ന് പറഞ്ഞാൽ നെല്ല് പണ്ടത്തെ കാലത്ത് നമ്മൾ നെല്ല് കൊടുത്തിട്ടാണ് ഭൂമി പോലും വാങ്ങിയിരുന്നത്. ഇന്നത്തെ പോലെ ലക്ഷങ്ങൾ കൊടുത്തിട്ടല്ല. അന്നൊക്കെ നെല്ല് കൊടുത്തിട്ടാണ് വാങ്ങുക. നെല്ല് അതിന് കുറച്ച് പൈസകൾ, ഇത്ര പൈസ കൊടുത്തിട്ട് നെല്ല്, ഇത്ര പറ നെല്ല് കൊടുത്തിട്ടടക്കിയാണ് അന്നൊക്കെ അന്നൊക്കെ ഭൂമി വാങ്ങിയിരുന്നത്. ഞങ്ങളുടെ ഭൂമിയൊക്കെ പണ്ട് കാലത്ത് അങ്ങനെയാണ് വാങ്ങിയിരിക്കുന്നത്. എന്താ വെച്ചാൽ ആധാരത്തിൽ കാണാണ്ട് ഇത്ര പറ നെല്ല് എത്രയോ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് പറയുന്നത്. അന്നത്തെ കാലത്തൊക്കെ നെല്ല് കൊടുത്തിട്ടാണ് നമ്മൾ ഭൂമി പോലും വാങ്ങിയിരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഇല്ലം നിറയനെ പറ്റിയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇല്ലം നിറ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി പറയാം, നമ്മളുടെ വീട്ടിൽ ഒരു കൊല്ലത്തിനുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും എന്നാണ് പറയണത്. നമ്മൾ ഈ ഇല്ലം നിറ ആയിട്ട് നമ്മൾ പിന്നെ ലക്ഷ്മി ദേവീനെ നമ്മൾ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം ആ വീട്ടിൽ ആ കൊല്ലം മുഴുവൻ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാവും എന്നാണ് പറയണത്. എനിക്കറിയാവുന്ന പോലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചോളാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പം നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.